ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കേടായ സിബിൻ്റെ ബാഗ്, ഇപ്പോൾ സ്കൂൾ ബാഗ്, അതുപോലെ തന്നെ ഹാൻഡ് ബാഗ്, ട്രാവൽ ബാഗൊക്കെ, നമ്മുടെ പേഴ്സ്, പെൻസിൽ പൗച്ച്, ഇതൊക്കെ നമുക്ക് നോക്കിക്കേ, ഇങ്ങനെ അടച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഓപ്പണായിട്ട് നിൽക്കും. അതായത് സിബ് കണ്ടോ, ഇങ്ങനെ നിൽക്കുന്ന സിബ് എങ്ങനെ ശരിയാക്കാൻ നോക്കാം. ആരുടെ സഹായം ആവശ്യമില്ല, അത് ചെയ്യാനായിട്ട് നമുക്ക് തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നോക്കിക്കേ ഇങ്ങനെ. അപ്പോൾ ഈ ഒരു ബാഗിന് മേൽവശത്തും കൂടി സിബുണ്ട്, ഇതേ കണ്ടോളൂ കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ്. അപ്പോൾ രണ്ട് ബാഗുകളും നല്ല സ്കൂൾ ബാഗ്, നല്ല സിബുള്ള നല്ല ബാഗാണ്. കണ്ടാൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ടാവുമല്ലോ. പക്ഷേ അതിൻ്റെ സിബ് കേടപ്പോൾ എന്ത് ചെയ്യും? ആ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കിത് കുട്ടികൾക്ക് തന്നെ ചെയ്യാൻ പറ്റും. ഹാൻഡ് ബാഗിലും ഇതേ മെത്തേഡ് തന്നെയാണ് ചെയ്യുക കേട്ടോ. ഓക്കെ, ഈ വീഡിയോ കണ്ട ഉടനെ ഇപ്പം തന്നെ ഒന്ന് വാട്സാപ്പിൽ ഷെയർ ചെയ്ത് വെക്കുക. അപ്പം നിങ്ങൾക്ക് ആവശ്യം വരുമ്പോൾ നോക്കാം. ഒന്നില്ലെങ്കിൽ ഇത് ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ അത് വെച്ച് നമുക്ക് ചെയ്തെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാം. അതിനുള്ള വഴിയും കൂടി ഞാനിപ്പോൾ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിബ് എടുത്ത ശേഷം കണ്ടോ, അതെ ഈ ഒരു സംഭവം ഇതാണ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവുമല്ലോ, ഇതൊക്കെ ഉണ്ടാവും, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ പറഞ്ഞുതരാം. എന്നിട്ട് സിബിൻ്റെ ഈ ഒരു ഇതുണ്ട്, ഈ ഒരു ഭാഗമില്ലേ, ആ ഭാഗത്തിൻ്റെ രണ്ട് സൈഡ് നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റത്തേ, സിബിൻ്റെ ഈ ഒരു ഭാഗത്തിൻ്റെ രണ്ട് സൈഡിലും നമുക്ക് ഈ ഒരു സംഭവം വെച്ച് നമുക്ക് ടൈറ്റാക്കുകയാണ് ചെയ്യേണ്ടത്. ഞാൻ കുറച്ചുകൂടി അടുത്ത് കാണിച്ചു തരാനാണ് അടുത്താക്കണം കണ്ടോ. ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ രണ്ട് സൈഡിൽ ഒന്ന് ചെറുതായി ഒന്ന് അമർത്തതേ കണ്ടോ, ഒന്ന് ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഒന്ന് അമർത്തി കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ അമർത്തുക. അതുപോലെ തന്നെ അതേ ഇനി ഇപ്പുറത്തെ സൈഡ് നടുക്ക് അമർത്തരുത്, രണ്ട് സൈഡിൽ ഒന്ന് അമർത്തി കൊടുക്കുക. ഇനിയിപ്പം നിങ്ങൾക്ക് ഇതില്ലാന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് പല്ല് വെച്ചൊന്ന് കടിച്ചു കൊടുത്താൽ മതി, പൊട്ടിപ്പോകരുത്, ശ്രദ്ധിച്ചാൽ മതി. ചെറുതായിട്ടൊന്ന് അമർത്തരുത്, ഇട്ട് അമർത്തി കഴിഞ്ഞാൽ ചില പ്ലാസ്റ്റിക് സിബൊക്കെ ആണെങ്കിൽ പൊട്ടിപ്പോകും. ഓക്കെ, അതുകൊണ്ട് കൈ കൊണ്ട്, പ്ലാസ്റ്റിക് സിബൊക്കെ ആണെങ്കിൽ കൈ കൊണ്ട് ഞെക്കിയാൽ മതി. അല്ല നിങ്ങളുടെ കൈ ഇതിപ്പോൾ പെട്ടെന്ന് പുറത്തൊക്കെയാണ് ഇതില്ലാന്നുണ്ടെങ്കിൽ പല്ല് വെച്ച് ചെറുതായി ഒന്ന് കടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് നോക്കിക്കേ, ഞാൻ ദേ അടച്ചപ്പോൾ ദേ നമ്മുടെ സിബ് റെഡി ആയിട്ടുണ്ട്. ദേ നോക്കിക്കേ, കണ്ടല്ലോ. അപ്പോൾ ഇപ്പം തന്നെ ഷെയർ ചെയ്ത് വെക്കുക, നിങ്ങൾക്ക് ആവശ്യം വരുമ്പോൾ യൂസ് ചെയ്യാം. Hand bag, school bag, travel bag, pencil pouch, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ലേഡീസ് പൗച്ച്, ലേഡീസ് ബാഗ്, അങ്ങനെ എല്ലാത്തിനും ഇത് ഉപയോഗിക്കാൻ പറ്റും. മനസ്സിലായി? ഈ ഒരു ടെക്നിക്ക് പല്ല് വെച്ച് ചെറുതായി ഒന്ന് കടിച്ചു കൊടുക്കുക രണ്ട് സൈഡും, ആ ഒരു ഞാൻ കാണിച്ചെന്ന ഭാഗത്ത്. അല്ല എന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു സാധനം വെച്ച് ചെറുതായി ഒന്ന് പ്രസ് ചെയ്യാം. പ്ലാസ്റ്റിക് സിബൊക്കെ ആണെങ്കിൽ കൈ വെച്ചൊന്ന് പ്രസ് ചെയ്താൽ മതി കേട്ടോ. ചിലതൊക്കെ പ്ലാസ്റ്റിക് സിബാണ്, അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഷെയർ ചെയ്തേക്കും, യൂസ്ഫുൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ കേടായ ബാഗ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ വേഗം എടുത്തോട്ടാ. ഇത് ശരിയാക്കിയിട്ട് എനിക്കൊരു കമൻറ്റ് ഇടാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം ഫ്രണ്ട്സ്. Thank you.